പാലായിൽ വിദ്യാർത്ഥിയെ സഹപാഠികൾ ചേർന്ന് ഉപദ്രവിച്ച ശേഷം നഗ്നചിത്രങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതായി പരാതി. ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നതോടെ വിദ്യാർത്ഥിയുടെ അച്ഛൻ പാലാ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പാലാ സെന്റ് തോമസ് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെയാണ് ക്ലാസ്സിലുള്ള മറ്റ് വിദ്യാർത്ഥികൾ ചേർന്ന് ഉപദ്രവിച്ചത്. ഈ മാസം പത്തിനായിരുന്നു സംഭവം. വിദ്യാർത്ഥിയെ ബലമായി പിടിച്ചുവെച്ച ശേഷം വസ്ത്രങ്ങളൂരി മാറ്റുകയായിരുന്നു. വിദ്യാർത്ഥിയുടെ വസ്ത്രമൂരി മാറ്റുന്നതുൾപ്പെടെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുകയായിരുന്നു. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വിദ്യാർത്ഥിയുടെ അച്ഛൻ പാലാ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. സഹപാഠികളായ ഏഴുപേർ ചേർന്നാണ് വിദ്യാർത്ഥിയെ ഉപദ്രവിച്ചതെന്നാണ് പിതാവ് ആരോപിക്കുന്നത്.
സെന്റ് തോമസ് സ്കൂൾ സ്കൂളിൽ ഒമ്പതാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന എൻ്റെ മകനെ കൂടെ പഠിക്കുന്ന സഹപാഠികൾ മാനസികമായിട്ട് പീഡിപ്പിക്കുകയും കൂടെ റാഗ് ചെയ്യുകയും ആ വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഒരു തവണയല്ല, പല തവണയും ഇത് ചെയ്തിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് ഒരു സുരക്ഷിതത്വമില്ല. സാറന്മാരിത് അറിയുന്നില്ല. അവരോട് ചോദിക്കുമ്പോൾ ഞങ്ങൾ കാണും. ഒരു തവണയല്ല, പല തവണയത്. കൂട്ടത്തിൽ പഠിക്കുന്ന പിള്ളേർ തന്നെ ഈ വീഡിയോ എടുത്ത് മൊബൈൽ സ്കൂളിൽ കൊണ്ടുവന്നാൽ വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തേക്കുന്നത്. ഇതിന് ഇതിനെതിരെ നടപടി സ്വീകരിക്കണം. സ്കൂളിൽ സെന്റ് തോമസ് സ്കൂളിൽ നിന്ന് ഒരു പിള്ളേർക്ക് സുരക്ഷിതമില്ലാത്ത രീതിയിലാണ് അവിടുത്തെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എന്ത് വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞങ്ങൾ ഈ പിള്ളേരെ സ്കൂളിലേക്ക് വിടുന്നത്? വീട്ടിലിരിക്കുന്ന കാരണവന്മാർ ഓരോ പണിയെടുത്തിട്ട് ജീവിക്കുന്ന ആൾക്കാർ എന്ത് വിശ്വാസത്തിൻ്റെ പുറത്തിട്ട് ആരെ വിശ്വസിച്ച് പിള്ളേരെ സ്കൂളിലേക്ക് വിടാൻ പറ്റും? കൂടെയുള്ള സഹപാഠികൾ ഇതുപോലെ പിള്ളേരെ റാഗ് ചെയ്ത് വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആരാ ഉത്തരവാദിത്തം പറയുന്നത്? ഈ കാരണവന്മാർക്ക് പിള്ളേരെ സ്കൂളിൽ വിടുമ്പോഴത്തേനും വരാന്ത പോയി നിൽക്കാൻ പറ്റുമോ? അവർക്ക് പണിയെടുത്ത് ജീവിക്കണ്ടേ? ആരെ വിശ്വസിച്ച് പിള്ളേരെ ഈ സെന്റ് തോമസ് സ്കൂളിലേക്ക് വിടാൻ പറ്റും? ഈ സെന്റ് തോമസ് സ്കൂളിലെ പ്രവർത്തനങ്ങൾ ഈ രീതിയിലാണെങ്കിൽ ഒരു പിള്ളേർക്ക് സുരക്ഷിതത്വമില്ല അവിടെ. വളരെ മോശമായ രീതിയിലാണ് അവിടുത്തെ അവിടുത്തെ പരിപാടി ഇങ്ങനെയാണ് പോകുന്നത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം. ഞാൻ പാലാ സി ഐക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ അവർ ലൗഡ് സഹിതമാണ് പരാതി കൊടുത്തേക്കുന്നത്.
വിശദമായ അന്വേഷണം നടത്തിയ ശേഷം നടപടിയെടുക്കുമെന്ന് പോലീസ് പറഞ്ഞു.